പെഹൽഗാം ഭീകരാക്രമണത്തിന് ലഷ്കർ-എ-തയ്ബ കമാൻഡർ ഫാറൂഖ് അഹമ്മദിന്റെ ഇടപെടൽ സ്ഥിരീകരിച്ച് എൻ ഐ എ. ഫാറൂഖ് അഹമ്മദിന്റെ സ്ലീപ്പർ സെല്ലുകൾ ഭീകരവാദികളെ പ്രാദേശികമായി സഹായിച്ചു. കുപ്വാരയിലെ അഹമ്മദിന്റെ വീട് സുരക്ഷാ സേന അടുത്തിടെ ഇടിച്ചു നിരത്തിയിരുന്നു. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനകൾ സംയുക്തമായാണ് ആസൂത്രണം നടത്തിയതെന്നും നിഗമനം. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങൾ നൽകും. ജിഷ്ണു, വിശദാംശങ്ങൾ.
അനു, പെഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈനിക നടപടികൾ പുരോഗമിക്കുന്നതോടൊപ്പം ആ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണം എൻ ഐ എ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. നിലവിൽ ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒപ്പം പാക് ചാര സംഘടനയായിട്ടുള്ള I S ഐയുമാണ് എന്ന് വളരെ വ്യക്തമായി കേന്ദ്ര ഏജൻസികൾ, ഇന്റലിജൻസ് ഏജൻസികളും ഒപ്പം ആ ദേശീയ അന്വേഷണ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരപ്രകാരം ഈ ഭീകരാക്രമണത്തിന് ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഫാറൂഖ് അഹമ്മദിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഐ എ കണ്ടെത്തിയിട്ടുള്ളത്. ഫാറൂഖ് അഹമ്മദുമായി ബന്ധപ്പെട്ട് നിലവിൽ ജമ്മു കാശ്മീരിലുള്ള സ്ലീപ്പർ സെല്ലുകൾ ഈ ഭീകരവാദികൾക്ക് പ്രാദേശികമായി സഹായം നൽകി എന്നുള്ളതാണ് എൻ ഐ എയുടെ കണ്ടെത്തലുകൾ. അതിൽ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ ഈ ലഷ്കർ തൊയ്ബ കമാൻഡർ ഫാറൂഖ് അഹമ്മദ് പാക് അധിനിവേശ ജമ്മു ജമ്മു കാശ്മീരിലാണ് ഉള്ളത് എന്നുള്ളതാണ് അന്വേഷണ ഏജൻസിയുടെ നിഗമനം. ഇയാളുമായി ബന്ധപ്പെട്ടുള്ള സ്ലീപ്പർ സെല്ലുകൾ ജമ്മു കാശ്മീരിലുണ്ട്. അവരെ കണ്ടെത്തുന്നതിനും ഈ ഭീകരവാദത്തിന് സഹായം നൽകിയ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുന്നതിനുമുള്ള നടപടികളാണ് ഇപ്പോൾ എൻ ഐ എയുടെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട്. പഹൽഗാമിലും ശ്രീനഗറിലും അതിർത്തി പ്രദേശങ്ങളിലുമായി നിരവധി പേരെയാണ് എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരമാണ് ഈ ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഫറൂഖ് അഹമ്മദിന്റെ ഇടപെടൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉണ്ടായി എന്നത്. അനു.
ശരി ജിഷ്ണു.